നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. എന്താണ് ഈ സേനയ്ക്കുള്ളിൽ നടക്കുന്നതെന്ന് അങ്ങ് അറിയുന്നുണ്ടോ? പോലീസിന്റെ ഗുണ്ടാ ബന്ധത്തെക്കുറിച്ചുള്ള വാർത്ത പുറത്തു വന്നപ്പോൾ മുഖ്യമന്ത്രിക്ക് തുറന്ന കത്തെഴുതിയതിന് സസ്പെൻഷൻ കൊടുത്ത് വീട്ടിലിരുത്തിയില്ലേ? അതേ ഉമേഷ് വള്ളിക്കുന്ന് വീണ്ടും രംഗത്ത് വന്നിട്ടുണ്ട്. എത്ര വേട്ടയാടാൻ നോക്കിയാലും പറയാനുള്ളത് ആർജവത്തോടെ വിളിച്ചു പറയുമെന്ന് ദൃഢനിശ്ചയമെടുത്തിരിക്കുകയാണ് ഉമേഷ്. ഇതുപോലെ കേരള പോലീസിലെ നട്ടെല്ലുള്ളവർ രംഗത്ത് വന്നാൽ തീരും തോളത്ത് നക്ഷത്രം കൂടുതലുള്ളവന്മാരുടെ എല്ലാം കളി. pinarayi വിജയനെ ആ കസേരയിൽ നിന്ന് താഴെ ഇറക്കി കഴിവുള്ള ഒരുത്തനെ ആ കസേരയിൽ എത്തിക്കാം. ഏതായാലും പോരാട്ടം തുടരുന്ന ഉമേഷ് വള്ളിക്കുന്നിനിരിക്കട്ടെ ഒരു ബിഗ് സല്യൂട്ട്. നട്ടെല്ല് നിവർന്നു നിന്ന് ചോദ്യം ചോദിക്കുന്നവരെ പണ്ടേ pinarayiക്ക് പേടിയാണ്. അപ്പോഴേ മാളത്തിൽ കയറി ഒളിക്കും. ഉമേഷ് വീണ്ടും രംഗത്ത് വന്നിട്ടും ഒരക്ഷരം മറുപടി കൊടുത്തിട്ടില്ല pinarayi വിജയൻ. ഒന്ന് ഓർക്കുക, സ്വന്തം വകുപ്പിലെ ഏറ്റവും ഗുരുതരമായ ഒരു വിഷയമാണ് ഈ പോലീസുകാരൻ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. എന്നിട്ടും ഒരക്ഷരം മുഖ്യമന്ത്രി അല്ലെങ്കിൽ ആഭ്യന്തരമന്ത്രി കസേരയിലിരിക്കുന്ന pinarayi വിജയൻ മിണ്ടുന്നില്ല എന്നുണ്ടെങ്കിൽ അത് pinarayi വിജയന്റെ കഴിവുകേട് തന്നെയാണ്. ആ കസേരയിൽ ഇരിക്കാൻ ഒട്ടും യോഗ്യനല്ല എന്ന് അദ്ദേഹം വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ട് നടപടി ഉണ്ടാകുന്നില്ല? അതാണ് ചോദ്യം. സമ്മർദ്ദം സഹിക്കവയ്യാതെ പോലീസുകാർ ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. വകുപ്പ് മന്ത്രി കണ്ട ഭാവം നടിക്കുന്നില്ല. ഉമേഷ് ആഭ്യന്തരമന്ത്രിയുടെ കാറ്റഴിച്ചിട്ടുണ്ട്. ഇന്നലെ ഒരു പോലീസ് ഓഫീസറുടെ ഭാര്യയും രണ്ട് മക്കളും അമ്മയും ആതിരയോട് ജീവിതം പറയുകയായിരുന്നു. ജോലി ചെയ്തിരുന്ന സ്റ്റേഷനുകളിലും മേലുദ്യോഗസ്ഥർക്കിടയിലും ശാന്തനും പ്രിയങ്കരനുമായ ഓഫീസർ കടന്നുപോയ സമ്മർദ്ദങ്ങൾ അവരെ എങ്ങനെ ബാധിച്ചു എന്നത്. സ്റ്റേഷനിലെ എല്ലാ സമ്മർദ്ദങ്ങളും ഏറ്റെടുത്ത് ഉള്ളിലാക്കി പുറമേ സൗമ്യനായി മാത്രം കണ്ടിരുന്ന അദ്ദേഹം എല്ലാ വയലൻസോടും കൂടി പൊട്ടിത്തെറിച്ചതും അതിൻ്റെ അതികഠിനമായ ഷോക്കിൽ നിന്ന് കരകയറാനാകാതെ മക്കൾക്ക് വിഷം കൊടുത്ത ശേഷം ആത്മഹത്യ ചെയ്യുന്നതിനെക്കുറിച്ച് ആലോചിച്ചിരുന്നതുമായ ദിവസത്തെക്കുറിച്ച്, ആ സമയത്ത് അപ്രതീക്ഷിതമായി വന്ന എൻ്റെ ഫോൺ കോളിനെക്കുറിച്ച്, എന്നോട് മനസ്സ് തുറന്നതിനെക്കുറിച്ച്, എന്നോട് നമ്പർ വാങ്ങി സിദ്ദിഖ് സാറിനെ വിളിച്ചതിനെക്കുറിച്ച്, മനുഷ്യപ്പറ്റുള്ള ആ ഡിവൈഎസ്പി ഭർത്താവിനെക്കുറിച്ച് പറഞ്ഞ ആത്മാർത്ഥതയുള്ള സ്നേഹവാക്കുകളിലും കൊടുത്ത ധൈര്യത്തിലും ജീവിതം തിരിച്ചു പിടിച്ചതിനെക്കുറിച്ച് കേട്ടുകൊണ്ടിരുന്ന അതേ സമയത്ത് എൻ്റെ വാട്സാപ്പിൽ ഞാൻ ഓരോ നിമിഷവും പേടിച്ചുകൊണ്ടിരുന്ന അതേ മെസ്സേജ് വന്നു. ഒരു സഹപ്രവർത്തകൻ കൂടി ആത്മഹത്യ ചെയ്തിരിക്കുന്നു. ആറ് ദിവസങ്ങൾക്കുള്ളിൽ ആത്മഹത്യ ചെയ്യുന്ന അഞ്ചാമത്തെ സഹപ്രവർത്തകൻ. കേരളത്തിലെ പോലീസുകാർക്കല്ലാതെ ലോകത്തെ ഏതെങ്കിലും ഡിപ്പാർട്ട്മെന്റിൽ ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടോ ഇതിനു മുൻപ്? വ്യത്യസ്ത പേരുകൾ, വ്യത്യസ്ത നാട്ടുകാർ, പറയപ്പെടുന്ന വ്യത്യസ്ത മരണകാരണങ്ങൾ. അഞ്ചു പേർക്കും പൊതുവായുള്ളത് കേരള പോലീസ് എന്ന ബന്ധം മാത്രം.
എന്താണ് പറയേണ്ടത്? എന്താണ് ചെയ്യേണ്ടത്? പോലീസുകാരനെ ആത്മഹത്യയിലേക്ക് നയിക്കുന്നത് എങ്ങനെയെന്ന് അനുഭവത്തിൽ നിന്ന് എഴുതിയിട്ട് അധിക നാളായില്ല. അതിനുശേഷം മാത്രം പിരിച്ചുവിടലിനുള്ളതടക്കം മൂന്ന് അച്ചടക്ക നടപടികളാണ് പത്തനംതിട്ട ജില്ലാ പോലീസ് മേധാവി എനിക്കെതിരെ ആരംഭിച്ചത്. മുഖ്യമന്ത്രിക്ക് കത്തെഴുതിയതിനുള്ളതല്ലാതെ തന്നെ പണിയെടുത്തതിന്റെ ശമ്പളം തരാനുള്ള മാന്യതയെങ്കിലും കാണിച്ചിട്ടാണ് നടപടിയെടുത്തതെങ്കിൽ ഒരന്തസ്സുണ്ട് സാർ. അത് പ്രതീക്ഷിക്കുന്നില്ല. പ്രതീക്ഷിച്ചാൽ ഞാനും നാളെ. ഏറെ രോഷത്തോടെയാണ് ഉമേഷ് വള്ളിക്കുന്ന് ഈ കുറിപ്പ് എഴുതിയിരിക്കുന്നത്. തീർന്നില്ല, ഇനിയുമുണ്ട് അദ്ദേഹം ഈ സേനയിലെ ദുരനുഭവങ്ങളെക്കുറിച്ച് പറയുന്നത്. മരിച്ചുപോയ മനുഷ്യരെയും അവരുടെ കുടുംബത്തെയും അപമാനിക്കുന്ന വിശദീകരണങ്ങളാണ് എപ്പോഴും ഉത്തരവാദിത്തപ്പെട്ടവരിൽ നിന്നുണ്ടാകുന്നത്. സർവീസിലിരിക്കെ മരണപ്പെട്ടവരുടെ മൃതദേഹത്തിന് നൽകേണ്ട ആദരവ് പോലും നിഷേധിക്കുന്നു. ഉയർന്ന ഉദ്യോഗസ്ഥരോ വകുപ്പ് മന്ത്രിയോ ഒരു പ്രസ്താവന കൊണ്ടുപോലും ഒരു ആദരാഞ്ജലി കൊണ്ടുപോലും ഗതികെട്ട പോലീസുകാർക്കൊപ്പമോ അവരുടെ കുടുംബാംഗങ്ങൾക്കൊപ്പമോ നിൽക്കുന്നത് കാണുന്നില്ല. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, ഒരിക്കൽ കൂടി അങ്ങയോട് പറയട്ടെ, ഈ ഡിപ്പാർട്ട്മെന്റിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ ദയവുണ്ടാകണം. എങ്ങനെയാണ് പോലീസിനെ ജനങ്ങൾ വെറുക്കുന്നതെന്നും അതെങ്ങനെ അങ്ങേക്കെതിരായ വികാരമായി മാറുന്നുവെന്നും ഗതികെട്ട പോലീസുകാർ ഓരോ ദിവസവും ആത്മഹത്യ ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്നും പഠിക്കാൻ ദയവുണ്ടാകണം. ആ പഠനത്തിന് കേരള പോലീസിലെ അന്തസ്സുള്ള ഉദ്യോഗസ്ഥരെ മാത്രം ആശ്രയിക്കാനുള്ള കനിവുണ്ടാകണം സാർ. ഇരുപത്തിരണ്ടാം വയസ്സിൽ പി എസ് സി എഴുതി കിട്ടിയ ജോലിയിൽ നിന്ന് എന്നെ പിരിച്ചുവിടാൻ ഈ പോസ്റ്റും മേധാവിമാർക്ക് ഉപയോഗിക്കാം. പക്ഷെ പറയാതിരിക്കാനാവില്ല സാർ, പോലീസുകാർ ജീവിതത്തിൽ നിന്ന് പാതി വഴിയിൽ പിരിഞ്ഞു പോകുന്നത് ഇനിയും അനുവദിക്കരുത് സാർ. ഇതായിരുന്നു ഉമേഷ് വള്ളിക്കുന്നിന്റെ കുറിപ്പ്. ഏറെ ഹൃദയത്തിൽ തട്ടിയാണ് അദ്ദേഹം ഈ കുറിപ്പ് എഴുതിയിരിക്കുന്നത്. തന്റെ സഹപ്രവർത്തകർ ഓരോരുത്തരായി ആത്മഹത്യയിലേക്ക് വീഴുമ്പോൾ തന്നെ എത്രത്തോളം അത് വേദനിപ്പിക്കുന്നുവെന്നും എന്തുകൊണ്ടിതിൽ ഒരു പരിഹാരം ഉണ്ടാകുന്നില്ല എന്നും ചോദിക്കുകയാണ് ഉമേഷ്.